അവസാന കച്ചിത്തുരുമ്പ് എന്നൊക്കെ പറയാറില്ലേ, ആ കച്ചിത്തുരുമ്പ് തേടി നടക്കുകയായിരുന്നു മുസ്ലിം ലീഗ്. തൽക്കാലം മലപ്പുറം ജില്ലയിലെ 2 സീറ്റ് അതിൽ രക്ഷപ്പെട്ടേക്കാം, പൊന്നാനിയും മലപ്പുറവും. പൊന്നാനി കഷ്ടിച്ച് രക്ഷപ്പെട്ടാൽ തന്നെ കഷ്ടിച്ച് രക്ഷപ്പെടുക മാത്രമാണ്. മുസ്ലിം ലീഗിനെതിരെ വലിയ വികാരമാണ് പൊന്നാനി മണ്ഡലത്തിൽ ഉള്ളത്. എന്നിരുന്നാലും 2 സീറ്റ്, മുസ്ലിം ലീഗിൻ്റെ 2 സീറ്റ് അത് മുസ്ലിം ലീഗിന് നൽകിയാൽ തന്നെ ശേഷിക്കുന്ന UDF മത്സരിക്കുന്ന മണ്ഡലങ്ങളുണ്ട് മലപ്പുറത്തിന് പുറത്ത്. അവിടെ എന്തായിരിക്കും സംഭവിക്കുക? മുസ്ലിം ലീഗിൻ്റെ പ്രവർത്തകർ തന്നെ പല കാരണങ്ങളാൽ കൊണ്ട്, ഒന്നാമത്തെ കാരണം ഫാസിസത്തിനെതിരെ BJPക്കെതിരെ congress ഫലപ്രദമായ ചെറുത്തുനിൽപ്പ് നടത്തുന്നില്ല എന്ന വികാരം പൊതുവെ മുസ്ലിം ലീഗിൻ്റെ അണികൾക്കുണ്ട്. അതോടൊപ്പമാണ് പതാക വിവാദവും കൂടി വന്നത്. പച്ചക്കൊടി എവിടെയും ഉയർത്തരുത് എന്ന കർശന നിർദ്ദേശം അണികൾക്ക് നൽകിയത്. അതിനോടൊപ്പമാണ് SAMASTHA യിലെ ഭിന്നിപ്പും. SAMASTHA യും മുസ്ലിം ലീഗും തമ്മിൽ രണ്ടു വഴിക്കാണ് എന്ന് ഏതാണ്ട് ഉറപ്പായിട്ടുണ്ട്. SAMASTHA യെ ഭിന്നിപ്പിച്ച് ഒരു വിഭാഗത്തെ കൂടെ നിർത്താനുള്ള ശ്രമങ്ങൾ മുസ്ലിം ലീഗ് ആരംഭിച്ചിട്ട് കാലം കുറയായി, പക്ഷേ നടക്കുന്നില്ല. ആ ഒരു ഘട്ടത്തിലാണ് ലോക്സഭാ തെരഞ്ഞെടുപ്പ് വരുന്നത്. ആ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ ഈ പ്രശ്നങ്ങളെല്ലാം തലപൊക്കുമെന്നും ഇതെല്ലാം UDFിനും മുസ്ലിം ലീഗിനും എതിരായി വരുമെന്നും മുസ്ലിം ലീഗ് നേതാക്കൾക്കറിയാം, congress നേതാക്കൾക്കും അറിയാം. അതുകൊണ്ട് ഇതിൽ നിന്ന് രക്ഷപ്പെടണം. SAMASTHA ഒന്നിച്ച് ഒറ്റക്കെട്ടായി മുസ്ലിം ലീഗിനോടൊപ്പമാണ്, UDFിനോടൊപ്പമാണ് എന്ന് പറഞ്ഞു വെക്കണം. അതിനുള്ള ശ്രമങ്ങൾ നേരത്തെ തന്നെ ആരംഭിച്ചതാണ്. അതിനുവേണ്ടി ഒരു സംയുക്ത വാർത്താ സമ്മേളനം, SAMASTHA യുടെ മുതിർന്ന നേതാക്കളുടെ സംയുക്ത വാർത്താ സമ്മേളനം നടത്താൻ തന്നെയായിരുന്നു മുസ്ലിം ലീഗ് തീരുമാനിച്ചതും. അങ്ങനെ വാർത്താ സമ്മേളനം നടത്താൻ മുസ്ലിം ലീഗിനെ അനുകൂലിക്കുന്ന SAMASTHA യിലെ ഒരു വിഭാഗം തയ്യാറാകുകയും ചെയ്തിരുന്നു. അതിന് മലപ്പുറം പ്രസ് ക്ലബ്ബ് ബുക്ക് ചെയ്യുകയും ചെയ്തു. പക്ഷേ അവസാന നിമിഷത്തിൽ വാർത്താ സമ്മേളനം മാറ്റി SAMASTHA യുടെ ഭാരവാഹികൾ സംസ്ഥാന അധ്യക്ഷനും സംസ്ഥാന ജനറൽ സെക്രട്ടറിയും ഇടപെട്ട് ഈ വാർത്താ സമ്മേളനം നടത്തരുത് എന്ന് ആവശ്യപ്പെടുകയും ചെയ്തു. രാഷ്ട്രീയത്തിൽ ഇടപെടേണ്ട കാര്യമില്ല, രാഷ്ട്രീയ പ്രവർത്തനത്തിന് ആരെയും SAMASTHA ചുമതലപ്പെടുത്തിയിട്ടില്ല എന്ന നേരത്തെയുള്ള പ്രസ്താവന ഇവരെ ഓർമ്മപ്പെടുത്തുകയും അങ്ങനെ രാഷ്ട്രീയമായി ഒന്നും പറയരുത്, രാഷ്ട്രീയ പ്രവർത്തനം നടത്തുക എന്നതല്ല SAMASTHA യുടെ പണി എന്ന് ഓർമ്മപ്പെടുത്തുകയും ചെയ്തു. അതേ തുടർന്നാണ് വാർത്താ സമ്മേളനത്തിൽ നിന്ന് SAMASTHA നേതാക്കൾ പിൻവാങ്ങിയത്. ആരൊക്കെയാണ് വാർത്താ സമ്മേളനം നടത്താൻ തീരുമാനിച്ചത്? SAMASTHA യുടെ കേന്ദ്ര മുഷാവറ അംഗം ബഹാവുദ്ദീൻ നദ്വി, യു ഷാഫി ഹാജി, മൊയ്തീൻ ഫൈസി പുത്തനഴി, അബ്ദുസമദ് പൂക്കോട്ടൂർ, KA Rahman Faizy Kavanur, Nasar Faizy Koodathayi. ഇവരാണ് വാർത്താ സമ്മേളനം നടത്താൻ തീരുമാനിച്ചത്. അവർ അതിനുവേണ്ടിയുള്ള തയ്യാറെടുപ്പുകൾ നടത്തുകയും ചെയ്തിരുന്നു. അവസാന നിമിഷം SAMASTHA യുടെ സംസ്ഥാന അധ്യക്ഷനും ജനറൽ സെക്രട്ടറിയും ഇടപെട്ട് വാർത്താ സമ്മേളനം മാറ്റിവെക്കുകയാണ് ചെയ്തത്. ആ വാർത്താ സമ്മേളനം വിളിച്ചത് മുസ്ലിം ലീഗിനോടൊപ്പമാണ് SAMASTHA എന്ന് പറയാനാണ്.
അതോടൊപ്പം തന്നെ LDFിനെതിരെ CPM-നെതിരെ 4 വാക്കുകൂടി പറഞ്ഞു വെക്കണം. അതായിരുന്നു ലക്ഷ്യം. അതാണ് SAMASTHA യുടെ നേതൃത്വം ഇടപെട്ട് തടഞ്ഞത്. പക്ഷേ ഈ ഒരു കച്ചിത്തുരുമ്പ് അത് എങ്ങനെയെങ്കിലും ഉപയോഗിക്കണമല്ലോ. അവസാന കച്ചിത്തുരുമ്പാണ്, മുങ്ങാൻ പോവുകയാണ്, എന്ത് ചെയ്യണം? അങ്ങനെയാണ് കേന്ദ്ര മുഷാവറ അംഗം ബഹാഉദ്ദീൻ നദ്‌വി കൊണ്ട് ഒരു Facebook പോസ്റ്റ് ഇടിക്കുന്നത്. ആ Facebook പോസ്റ്റിൽ CPIM-നെ, കമ്മ്യൂണിസ്റ്റുകാരെ നിശിതമായി വിമർശിക്കുന്നു. അതോടൊപ്പം തന്നെ BJPയെ വിമർശിക്കുന്നു. BJPയോടൊപ്പമല്ല, കമ്മ്യൂണിസ്റ്റുകാരോടൊപ്പമല്ല നമ്മൾ നിൽക്കേണ്ടത് എന്നും, കമ്മ്യൂണിസ്റ്റുകാർ ഫാസിസ്റ്റുകളാണ്, കമ്മ്യൂണിസ്റ്റുകാർ മതന്യൂനപക്ഷത്തെ എല്ലാ കാലത്തും പീഡിപ്പിച്ചിട്ടേ ഉള്ളൂ, കമ്മ്യൂണിസ്റ്റുകാർക്ക് അധികാരം കിട്ടിയപ്പോഴെല്ലാം ഇവിടെ ന്യൂനപക്ഷങ്ങൾ പീഡിപ്പിക്കപ്പെട്ടിട്ടുണ്ട് എന്നൊക്കെയുള്ള ഒരു Facebook പോസ്റ്റ്. അതോടൊപ്പം തന്നെ ഫാസിസ്റ്റിനെതിരെ നിലപാടെടുക്കണം എന്ന് പറഞ്ഞു വെക്കുകയും ചെയ്യുന്നു. എന്ന് വെച്ചാൽ ഈ രണ്ട് ഫാസിസം എന്ന് പറഞ്ഞാൽ ഉദ്ദേശിക്കുന്നത് BJP ആകണം, അതിനുശേഷം കമ്മ്യൂണിസ്റ്റുകാർ, ഈ രണ്ടുപേരെയും മാറ്റി നിർത്തണം. പിന്നീട് ആർക്കാണ് വോട്ട് ചെയ്യേണ്ടത്? വോട്ട് ചെയ്യേണ്ടത് congress ഇനാണ്, UDFിനാണ് എന്ന് പറഞ്ഞു വെക്കുന്നതാണ് Facebook പോസ്റ്റ്. സ്വാഭാവികമായും ഈ Facebook പോസ്റ്റ് കാത്തിരിക്കുകയാണ് kerala ത്തിലെ UDFിൻ്റെ ഘടകകക്ഷികളായ മാധ്യമങ്ങൾ. അവർ അപ്പോൾ തന്നെ ആ Facebook പോസ്റ്റ് എടുക്കുകയും വലിയ വാർത്ത നൽകുകയും ചെയ്തു. breaking ന്യൂസായി, ഹെഡ്ലൈനായി. അതുമാത്രം പോരാ, ഒരു ബൈറ്റ് വേണം ബഹാവുദ്ദീൻ നദ്വിയുടെ. അങ്ങനെ അദ്ദേഹത്തിനെ കാണാൻ മാധ്യമപ്രവർത്തകർ കൂട്ടത്തോടെ പോവുകയും അദ്ദേഹത്തിൽ നിന്ന് ഇതേ വാക്കുകൾ ചോദ്യം ചോദിച്ച് ഉത്തരമായി വാങ്ങിക്കുകയും അത് പിന്നീട് വാർത്തയായി നൽകുകയും ചെയ്യുകയാണ് ചെയ്തത്. എന്ന് വെച്ചാൽ അവസാനത്തെ അടവ്, അവസാനത്തെ നീക്കം, ഒരു രക്ഷയുമില്ല, രക്ഷപ്പെടണം, രക്ഷപ്പെടണമെങ്കിൽ കിട്ടണം ഒരു കച്ചിത്തുരുമ്പ്. ആ കച്ചിത്തുരുമ്പായിട്ടാണ് മുസ്ലിം ലീഗ് നേതാക്കൾ ഇപ്പോൾ ഈ നീക്കം നടത്തിയിരിക്കുന്നത്. അതിനുശേഷം PK Kunhalikutty വാർത്താ സമ്മേളനം നടത്തി പറയുകയും ചെയ്തു, മുസ്ലിം ലീഗും SAMASTHA യും തമ്മിൽ യാതൊരു ഭിന്നതയുമില്ല, ഞങ്ങൾക്കിടയിൽ ഭിന്നതയുണ്ട് എന്ന് വരുത്തി തീർക്കാൻ ചിലർ ശ്രമിക്കുന്നുണ്ട്, ആ ശ്രമം വിലപ്പോകില്ല എന്നും പറഞ്ഞു വെക്കുന്നു PK Kunhalikutty. എന്ന് വെച്ചാൽ വളരെ ലളിതമാണ് സംഭവങ്ങൾ. ആകെ അങ്കലാപ്പിലാണ്, ആകെ വിഷണ്ണരായി നിൽക്കുകയാണ് മുസ്ലിം ലീഗിന്റെ നേതാക്കൾ, UDF നേതാക്കൾ. SAMASTHA യിലെ ഒരു വിഭാഗം അങ്ങനെ തന്നെ മുസ്ലിം ലീഗിനെതിരെ രംഗത്ത് വരുന്നു, UDFിനെതിരെ രംഗത്ത് വരുന്നു. അത് മലപ്പുറം ജില്ലയിൽ മാത്രമല്ല ചലനമുണ്ടാക്കുക, kerala ത്തിൽ അങ്ങോളം ഇങ്ങോളം ചലനമുണ്ടാക്കും. പ്രത്യേകിച്ച് മലബാറിൽ UDFിന് ഒരു സീറ്റ് പോലും കിട്ടാത്ത അവസ്ഥയിലേക്ക് കാര്യങ്ങൾ വരും. 2 സീറ്റ് മലപ്പുറത്ത് മുസ്ലിം ലീഗ് രക്ഷപ്പെടും, ജയിച്ചു വരും, സംശയമില്ല. അങ്ങനെയാണെങ്കിൽ പോലും മറ്റു സീറ്റുകളുണ്ട്, congress മത്സരിക്കുന്ന സീറ്റുകൾ, ആ സീറ്റുകൾ UDF മത്സരിക്കുന്ന സീറ്റുകൾ, അവിടെ congress ഇൻ്റെ UDFിൻ്റെ സ്ഥാനാർത്ഥികൾ തോറ്റുപോകുന്ന അവസ്ഥയിലേക്ക് കാര്യങ്ങൾ പോകുന്നു. വയനാട്ടിൽ രാഹുൽ ഗാന്ധിയുടെ ഭൂരിപക്ഷം 2 ലക്ഷത്തിൽ താഴെയിലേക്ക് നീങ്ങുന്നു എന്ന സൂചനകളും വാർത്തകളുമാണ് പുറത്തു വരുന്നത്. ഏതായാലും അവസാനത്തെ അടവ് വിജയിക്കുമോ എന്ന് നമുക്ക് 2 ദിവസം കഴിഞ്ഞാൽ മനസ്സിലാകും. പക്ഷേ വിജയിക്കില്ല എന്ന് തന്നെയാണ് SAMASTHA യിലെ വലിയ വിഭാഗം നേതാക്കൾ പറയുന്നത്, SAMASTHA യുടെ പ്രവർത്തകർ പറയുന്നത്. മുസ്ലിം ലീഗിന്റെ പ്രവർത്തകർക്ക് പോലും അമർഷമുണ്ട് congress ഇനോട്. സ്വന്തം പതാക ഉയർത്തിപ്പിടിക്കാൻ കഴിയാതെ പതാക മടക്കി പോക്കറ്റിലിട്ട് congress ഇൻ്റെ പിറകിൽ അണിനിരക്കേണ്ടി വന്ന മുസ്ലിം ലീഗിൻ്റെ പ്രവർത്തകരുണ്ട്. ആ പ്രവർത്തകരുടെ വികാരമുണ്ട്. അത് മലപ്പുറത്ത് അണപൊട്ടി ഒഴുകിയിരുന്നു കഴിഞ്ഞ ദിവസം കലാശക്കൊട്ട് സമയത്ത് congress ഇൻ്റെ പതാകയുമായി വന്ന congress നേതാക്കളോടും പ്രവർത്തകരോടും ഈ പതാക ഇവിടെ ഉയർത്താൻ പാടില്ല എന്ന് പറഞ്ഞ് അത് മടക്കി കക്ഷത്ത് വെച്ച് അവരെ പറഞ്ഞു വിട്ട് ആ കലാശക്കൂട്ടിൽ അങ്ങോളം ഇങ്ങോളം പച്ചക്കൊടി ഉയർത്തിപ്പിടിച്ച് ആവേശത്തോടെ മുദ്രാവാക്യം വിളിച്ച മുസ്ലിം ലീഗിന്റെ പ്രവർത്തകരുണ്ട്. അവരുടെ വികാരമുണ്ട്. ആ വികാരം അവിടെ പ്രകടമായതാണ്. ആ വികാരം congress ഇനെതിരെയുള്ള വോട്ടായി മാറിയാൽ അതുണ്ടാക്കുന്ന ചലനങ്ങൾ ചെറുതല്ല. ആ അപകടം മുസ്ലിം ലീഗ് നേതാക്കൾ മനസ്സിലാക്കിയിട്ടുണ്ട്, UDF നേതാക്കളും മനസ്സിലാക്കിയിട്ടുണ്ട്. അതിൻ്റെ തുടർച്ചയാണ് കേന്ദ്ര മുശാവറ അംഗം ബഹാവുദ്ദീൻ നദ്വിയുടെ Facebook പോസ്റ്റും അതിനുശേഷം മാധ്യമങ്ങൾക്ക് നൽകിയ പ്രതികരണവും.